കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
പിണറായി AKG memorial government higher secondary സ്കൂളിലെ നവീകരിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നടന്നു. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് സർക്കാർ ഏറ്റെടുക്കുന്നതെന്നും അതിന്റെ നേർസാക്ഷ്യങ്ങളാണ് കേരളത്തിലെ വിദ്യാലയങ്ങളെന്നും മന്ത്രി പറഞ്ഞു.
ഒരു സംസ്ഥാനമാണ് കേരളം. അതാണ് ഇന്ത്യയിൽ കേന്ദ്രാധികാരികൾ തന്നെ പറഞ്ഞു, ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനം കേരളത്തിന്, ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനം കേരളത്തിന്, വർഗീയ ലഹളകളില്ലാത്ത ക്രമസമാധാന പരിപാലനം നിർവഹിച്ച കാര്യത്തിൽ ഒന്നാം സ്ഥാനം കേരളത്തിന്. അങ്ങനെ ഒരുപാട് ഒന്നാം ക്ലാസ്സുകളും എ പ്ലസുകളും കിട്ടിക്കൊണ്ടിരിക്കുകയാണ് പിണറായി സർക്കാർ. അതിന്റെ അനുഭവ സാക്ഷ്യമാണിത്. വിദ്യാഭ്യാസം, ആ വിദ്യാഭ്യാസത്തിന് സാർവത്രികതയും സമഗ്രതയുമാണ്. ലോകാരാധ്യനായ മഹാത്മാഗാന്ധിജി പറഞ്ഞ വാക്കുകൾ ഞാൻ ഓർമ്മിക്കുകയാണ്. പ്രകൃതിയിലെ വരദാനമായി ലഭിക്കുന്ന വായു, വെള്ളം, വെളിച്ചം പോലെ എല്ലാവർക്കും തുല്യമായി ലഭിക്കണം വിദ്യാഭ്യാസം. അവിടെ പാവങ്ങളെന്നോ പണക്കാരെന്നോ ജാതിയോ മതമോ ഒന്നുമില്ലാതെ തുല്യമായി ലഭിക്കണം എന്ന ആ സന്ദേശം.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ Rail India Technical and Economic Service 2024-25-ന്റെ CSR ഫണ്ടിൽ നിന്നും 44,50,000 രൂപ വിനിയോഗിച്ചാണ് സ്കൂൾ ഓഡിറ്റോറിയം നവീകരിച്ചത്. സ്കൂളിലെ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിലവിലുള്ള ഓഡിറ്റോറിയമാണ് ആധുനിക രീതിയിൽ സജ്ജീകരിച്ചത്. ഓഡിറ്റോറിയത്തിൽ ശബ്ദ നിയന്ത്രണ സംവിധാനം, സ്റ്റേജ് ഒരുക്കൽ, projector screen, perforated gypsum board sheet ഉപയോഗിച്ച് ഹാൾ സീലിംഗ്, വാൾ പാനലിംഗ്, ജനലുകൾക്ക് ബ്ലൈൻഡുകൾ, stage curtain, painting, polishing, electrification, സ്റ്റേജിൽ കസേരകൾ, കാർപ്പറ്റ് എന്നീ സജ്ജീകരണങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിനാണ് നിർമ്മാണ ചുമതല. പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ നിർമ്മിതി കേന്ദ്രം എക്സിക്യൂട്ടീവ് സെക്രട്ടറി കെ സജിത്ത് പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കൊങ്കി രവീന്ദ്രൻ, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C M Sajitha, civil rights AG MBS Prasad, rights മുൻ ജനറൽ മാനേജർ പി കെ സുരേഷ്, പിണറായി ഗ്രാമപഞ്ചായത്ത് അംഗം A Deepthi, AKG memorial government higher secondary school principal Sreejith Pullappadi, headmaster V Jayesh, staff secretary N M Bijoy, PTA president alien Anilkumar, mother PTA president Jasna Latheesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkarakkal.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.